റോളർ സ്കേറ്റിംഗ് അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിനൊരുങ്ങി അബ്നയും ഗായത്രിയും. പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജ് രണ്ടാം semester B Com L L B വിദ്യാർത്ഥിനിയാണ് അബ്ന. ഗായത്രി കടയിരുപ്പ് സെന്റ് പീറ്റേഴ്സ് സീനിയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയും. രണ്ടായിരത്തി ഒൻപതിൽ അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കെ എസ് സിയാദിന്റെ നേതൃത്വത്തിലാണ് ഇരുവരുടെയും പരിശീലനം.
ഇറ്റലിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര അഹ്, റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ. പെരുമ്പാവൂർ ആർ എഫ് ഒ ക്ലബ്ബ് അംഗങ്ങളായ എ എ അബ്ന, ഗായത്രി ലീമോൻ എന്നിവരാണ് ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിക്കുന്നത്.
ഏഹ് ഞാൻ സീനിയർ വുമൺ കാറ്റഗറിയാണ്, സ്പീഡ് സ്കേറ്റിംഗിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. നമ്മളുടെ first year first ever woman ആണ് കേരളത്തിൽ നിന്ന് നമ്മളിവിടെ വേൾഡ് സ്കേറ്റ് ഗെയിംസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്, അതും സ്പീഡ് സ്കേറ്റിംഗിൽ. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ ട്വൽവ് ഇയേഴ്സായി സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നു. അതിൽ ടെൻ ഇയേഴ്സ് കണ്ടിന്യൂസ് നാഷണൽസ് പോയിട്ടുണ്ട്. ആൻഡ് ടു ഇയേഴ്സ് ആയിട്ട് എനിക്ക് മെഡൽ കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്കൊരു ബ്രോൺസ് കിട്ടി. അതും ഫസ്റ്റ് വുമൺ ആണ് നമുക്ക് ഇൻലൈൻ സ്കേറ്റിംഗിൽ മെഡൽ കിട്ടാൻ. പിന്നെ അതുപോലെ തന്നെ ടു തൗസൻഡ് ട്വന്റി ത്രീയിൽ എനിക്ക് രണ്ട് സിൽവർ മെഡൽ കരസ്ഥമാക്കാൻ പറ്റി. അതിനുശേഷം ആ, നമുക്ക് ട്രയൽസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു വേൾഡ് സ്കേറ്റിന്റെ. അതിന്റെ ട്രയൽസ് അറ്റൻഡ് ചെയ്തു. ആ, പിന്നെ നമ്മൾ ക്യാമ്പിലോട്ട് സെലക്ട് ആയി. ടൈമിംഗ് ഒക്കെ ക്ലോക്ക് ചെയ്യാൻ പറ്റി. ആ, അങ്ങനെ ഇന്ത്യൻ ടീമിന്റെ ക്യാമ്പിൽ സെലക്ട് ആയി. ആ, മൂന്ന് ക്യാമ്പ് കഴിഞ്ഞു. മാംഗ്ലൂരിൽ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ചെന്നൈ, ആ, പിന്നെ ഡൽഹിയിൽ. പിന്നെ ഈ നാളെയാണ് ഉം, ഞാൻ പോകാൻ പോകുന്നത് വേൾഡ് സ്കേറ്റ് ഗെയിംസിന്. എയ്ത്തിന് പോകും. ഇറ്റലിയിലാണ് വെച്ച് നടക്കുന്നത്. ആൻഡ് ടു തൗസൻഡ് ട്വന്റി ഫോറിൽ യൂണിവേഴ്സിറ്റി മീറ്റ് ഉണ്ടായിരുന്നു, ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി. അതിലെനിക്ക് രണ്ട് ഗോൾഡും ഒരു സിൽവറും കരസ്ഥമാക്കാൻ പറ്റി.
ആ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ സ്കേറ്റിംഗ് സിയാസാറിന്റെ കീഴിൽ പരിശീലിച്ചു വരികയാണ്. ആ, അഞ്ച് വർഷമായിട്ട് നാഷണൽ പാർട്ടിസിപ്പന്റ് ആയിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഡൗൺ ഹിൽ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. ഇപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഒരു ഡൗൺ ഹിൽ ഈ സെയിം വിഭാഗത്തിൽ വേൾഡ് സ്കേറ്റ് ഗെയിംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഞാൻ പതിനഞ്ചാം തീയതി ഇറ്റലിയിലേക്ക് പോവാം.
പത്ത് കൊല്ലമായി ആർ എഫ് ഒ ക്ലബിൽ റോളർ സ്കേറ്റിംഗ് പരിശീലിക്കുന്ന അബ്ന സ്പീഡ് സ്കേറ്റിംഗ് സീനിയർ വിഭാഗത്തിലും ഗായത്രി ചെങ്കുത്തായ മലഞ്ചെരുവുകളിലൂടെ നടക്കുന്ന ഡൗൺ ഹിൽ സ്കേറ്റിംഗ് വിഭാഗത്തിലുമാണ് മാറ്റുരയ്ക്കുക. പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജിൽ രണ്ടാം semester B Com L L B വിദ്യാർത്ഥിനിയാണ് A A Abna. Fire and rescue ഓഫീസറായ ആമ്പല്ലൂർ അമ്പിളി നിവാസിൽ സി സി അജയകുമാറിന്റെയും അധ്യാപികയായ എം എച്ച് ബിനുവിന്റെയും മകളാണ്. പത്ത് കൊല്ലമായി ആർ എഫ് ഒ ക്ലബ് അംഗമായ ഗായത്രി രണ്ടു കൊല്ലമായി ഡൗൺ ഹിൽ സ്കേറ്റിംഗിൽ ജൂനിയർ വിഭാഗത്തിൽ ദേശീയ ചാമ്പ്യനാണ്. പെരുമ്പാവൂർ ഇരിങ്ങോൾ തറേപ്പറമ്പിൽ ടാക്സ് കൺസൾട്ടന്റുമാരായ ലീമോൻ അശോകിന്റെയും ജൈനിയുടെയും മകളായ ഗായത്രി കടയിരുപ്പ് സെന്റ് പീറ്റേഴ്സ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
കേരള ടീം പരിശീലകനും ഇന്ത്യൻ ടീമിന്റെ സഹപരിശീലകനുമായ കെ എസ് സിയാദാണ് ഇരുവർക്കും പരിശീലനം നൽകുന്നത്. അബ്നയ്ക്കും ഗായത്രിക്കും വിജയപ്രതീക്ഷയാണ് വേൾഡ് സ്കേറ്റ് ഗെയിംസ് ഇറ്റാലിയ രണ്ടായിരത്തി ഇരുപത്തിനാല്.
റോഡ് ഇപ്പം നമ്മളിപ്പോൾ ഇതേപോലെ പബ്ലിക് റോഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് റോഡിൽ ചെയ്യുമ്പം വണ്ടികളുടെ ഉള്ളത് കൊണ്ട് നല്ല റിസ്ക് ഉണ്ട്. ഈ പേരൻസിന്റെയും കുട്ടികളുടെയും എല്ലാവരുടെയും ശ്രദ്ധയോടുകൂടി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ട്രാക്ക് റോഡ്, വണ്ടികളുടെ ബുദ്ധിമുട്ടുകൾ ശല്യമില്ലാത്ത റോഡുകൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ട് തീർച്ചയായിട്ടും കേരളത്തിന് ഇതിനു മുമ്പേ ഉണ്ടാകാൻ സാധിക്കുമായിരുന്നു. കാരണം കേരളത്തിലെ കുട്ടികൾ കഴിവില്ലാത്തവരല്ല, നല്ല കഴിവുള്ളവരാണ്. പക്ഷേ നമുക്ക് ഈ വണ്ടികളുടെ ഇടയിലൂടെയും ഒരു ട്രാക്കുകളില്ലാത്ത സ്ഥലത്തൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. അല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് നല്ല രീതിയിൽ മുൻപോട്ട് വരാൻ സാധിക്കുമായിരുന്നു. പാലക്കാട് കണ്ണാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ട്രാക്കുകളുള്ളത്. കണ്ണാടി ടു ഹൺഡ്രഡ് മീറ്ററും വൺ ഫിഫ്റ്റി ട്രാക്കുമാണ് ഉള്ളത്. ചിലവ് കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ഗവൺമെന്റൊക്കെ അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപയൊക്കെ വെച്ച് ഓരോ സ്കേറ്റേഴ്സിന് കൊടുക്കുമ്പോൾ നമുക്ക് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് കിട്ടേണ്ട തുക കിട്ടേണ്ട തുക എന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപ പതിനായിരം രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിരുന്ന ആ തുക പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഉള്ളത്. ആ സ്വന്തം ചെലവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഗവൺമെന്റ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനത്തെ കുട്ടികൾക്കും അവിടുത്തെ ഗവൺമെന്റ് അവരുടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു സപ്പോർട്ട് കാര്യമായിട്ട് കിട്ടുന്നില്ല. സ്കേറ്റിങ്ങിന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ബാക്കിയുള്ള ഗെയിംസിന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നത്.
News desk, Media City, Perumbavoor.